ഓഫറുകളുടെ ഓണവുമായി VM super value DG world. എല്ലാവിധ സാധനങ്ങളും അതിശയിപ്പിക്കുന്ന വിലക്കുറവിലും കൂടെ കൈ നിറയെ സമ്മാനങ്ങളും. അപ്പോ ഈ ഓണത്തിന് ഇതിൽ കൂടുതൽ ഒന്നും വേണ്ട. ഏവർക്കും VM super value DG വേൾഡിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
വയനാടിന്റെ പുനർനിർമ്മിതിക്കായി ദേശമംഗലം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും സ്വരൂപിച്ച തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. മുൻ എംഎൽഎയും SC/ST corporation ചെയർമാനുമായ you are Pradeep തുക ഏറ്റുവാങ്ങി.
സർവ്വതും നഷ്ടപ്പെട്ട വയനാടിന്റെ പുനർനിർമ്മിതിക്കായി ദേശമംഗലം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളിൽ നിന്നും സ്കൂളിലെ താൽക്കാലിക ജീവനക്കാരിൽ നിന്നും സ്വരൂപിച്ച പണം സ്കൂൾ പ്രധാനാധ്യാപിക KKP Sangeetha, higher secondary principal A Sreekala, VHSC principal P Saiba എന്നിവർ ചേർന്ന് മുൻ എംഎൽഎയും SC/ST corporation ചെയർമാനുമായ you are പ്രദീപിന് കൈമാറി. സ്കൂൾ PTA vice president P സംഗീത ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടന്ന തുക കൈമാറ്റ ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി പുഷ്പജ, മോനിഷ, PTA അംഗങ്ങളായ CH Mustafa, Manoj കൂരിയിൽ, MM Abdul Salam, അധ്യാപകരായ സാബു, സമീറ, അഖില, ശ്യാമ, ശ്രീജ, ദുർഗ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. Right vision news, Desamangalam.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, thiruvilwamala. 9048052480.